സഹോദരങ്ങളെ, ഇന്ന് വ്ളോഗ് ചെയ്യാൻ വേണ്ടി ബീച്ചിലേക്ക് വന്നതാണ്. അപ്പം ഞാൻ ഒരു ഒരൊറ്റ ട്രിപ്പ് തന്നെ പത്തും പതിനഞ്ചും കണ്ടൻസ്, ചിലപ്പോൾ എന്തെങ്കിലും ട്രാവൽ വീഡിയോസൊക്കെ ഷൂട്ട് ചെയ്യുന്നൊരു പതിവാണുള്ളത്. അപ്പം ഞാൻ ഇന്ന് നമുക്കെല്ലാവർക്കും ഒരു ബ്രാൻഡായി സ്വയം റെപ്രസെൻറ്റ് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. ഒരു പക്ഷേ അന്ന് ഞാൻ വേറെ ആളെ കൂടെ വന്നിരുന്നു. ഞാനിപ്പോൾ ഓൾറെഡി അഞ്ച് കണ്ടൻറ്റ് ഇവിടുന്ന് ഷൂട്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി ഒരു വലിയൊരു കണ്ടൻറ്റ് ഷൂട്ട് ചെയ്യാൻ വേണ്ടി അങ്ങോട്ട് പോവുകയാണ്. എൻ്റെ പ്ലാനിങ്ങിലില്ലാത്ത മൂന്നാല് കണ്ടൻസ് ഇപ്പോൾ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ഇതൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് എങ്ങനെ നമുക്ക് ഇൻഡിവിജ്വലായിട്ടൊരു ബ്ലോഗ് ചെയ്യാമെന്നുള്ളതാണ് ഇന്ന് പറഞ്ഞുതരാൻ പോകുന്നത്. അതിൻ്റെ നമ്മൾ കയ്യിൽ കരുതേണ്ട കുറച്ച് സാധനങ്ങൾ ഞാൻ പറഞ്ഞുതരാണ്. ഒന്ന്, ഞാനിപ്പോൾ ക്യാമറയിൽ നിന്നാണ് ഇത് ഷൂട്ട് ചെയ്യുന്നത്. ക്യാമറേൻ്റെ ഒരു ആവശ്യമില്ല, ഏത് ഫോണാണെങ്കിലും നമുക്ക് ഉപയോഗിക്കാം. അതിൽ പ്രത്യേകിച്ച് വലിയ ഫോണൊന്നും വേണമെന്നില്ല. ഒരു സെൽഫി സ്റ്റിക്ക് എപ്പോഴും ഉണ്ടാകുന്നത് നല്ലതാണ്. പിന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് എപ്പോഴും ഈ സാധനമൊന്നും വേണ്ട കേട്ടോ, അത് ഞാൻ മാറ്റി വെക്കാം. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വേണ്ട ഒരു മൈക്കാണ്. ഇപ്പം എൻ്റെ കയ്യിൽ ഡി ജി ഐൻ്റെ ഈ മൈക്കാണുള്ളത്. ഇതുപോലെ എന്തെങ്കിലും സാധാ വെറും മൂവായിരം റുപ്യേൻ്റെത് ആയിരം റുപ്യേൻ്റെ ഒക്കെ മൈക്ക് കിട്ടും. അതുപോലെ ഒരു മൈക്ക്, കാരണം മൈക്ക് ഉണ്ടാകുമ്പോൾ നമുക്ക് എന്താ പ്രശ്നം, നമ്മൾ കുറച്ച് ദൂരോട്ടൊക്കെ പോയിരുന്ന് സംസാരിച്ചാലൊക്കെ നമ്മളെ സംസാരം ക്യാപ്ചർ ചെയ്യാൻ പറ്റും. അപ്പം നമ്മളെ ക്യാമറ അവിടെ കിടന്നാലും നമുക്ക് എവിടെ നിന്നും സംസാരം ക്യാപ്ചർ ചെയ്യാൻ പറ്റും. രണ്ടാമതായിട്ട് നമ്മൾ കരുതേണ്ട ഒരു സാധനം ഈ സെൽഫി സ്റ്റിക്കാണ്. ഇതുപോലത്തെ ഒരു സെൽഫി സ്റ്റിക്ക് ഇതാ, ഇത് കണ്ടോ, ഇത് കുറച്ച് ചെറുതാണ്. ഇത് വേണമെങ്കിൽ ഇങ്ങനെ വെച്ചിട്ട് നമുക്ക് കണ്ടൻറ്റൊക്കെ പ്രസൻറ്റ് ചെയ്യുമ്പോൾ ഇതാ ഇവിടെ ഫോൺ ഇങ്ങനെ കുടുക്കിയിട്ട് ഇവിടെ ചുമ്മാ ഇങ്ങനെ ഫോൺ ഇങ്ങനെ കുടുക്കി വെച്ചാൽ മതി. ഇനി ഇതിലും വലിയൊരു സെൽഫി സ്റ്റിക്കാണ് ഇത് കാണുന്നത്. ഇതിൻ്റെയൊക്കെ നമുക്ക് രണ്ട് മൂന്ന് സാധനം ഉണ്ട്. ഇതാകുമ്പോൾ കുറച്ചുകൂടി വലുപ്പത്തിൽ നമുക്ക് കിട്ടും, കുറച്ചുകൂടി ഇവിടെ സ്ട്രെങ്ത്ത് കൂടുതലാണ്. ഇതുപോലത്തെ സെൽഫി സ്റ്റിക്ക് ഉപയോഗിച്ചാൽ നമുക്ക് സെൽഫായിട്ട് ഇങ്ങനെ കണ്ടൻസ് പ്രസൻറ്റ് ചെയ്യാം. അപ്പോൾ ഉദാഹരണത്തിന് നോക്കൂ, ഇതിവിടെ ഇങ്ങനെ കണക്ട് ചെയ്യാൻ പോവാണ്, കണ്ടോ? ഇങ്ങനെ കണക്ട് ചെയ്ത് നമുക്ക് ഇൻഡിവിജ്വലായിട്ട് തന്നെ ഇത് ചെയ്യാം. ഇതിലേക്ക് മൈക്കും കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്താക്കാം, ഇൻഡിവിജ്വലായിട്ട് തന്നെ നമ്മളെ കാര്യങ്ങളൊക്കെ പ്രസൻറ്റ് ചെയ്യാം. ഇനി ഇതുപോലെ തന്നെ നമ്മൾ ഉപയോഗിക്കുന്ന മറ്റൊരു സംഭവമാണ് ഗിംബൽ എന്ന് പറയും. ജിംബൽ, ജിംബലാണോ ഗിംബലാണോ എന്ന് എനിക്ക് സംശയമുണ്ട്. ഇപ്പോൾ ഇതിലേക്ക് ഇത് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇത്, അപ്പോൾ ഞാൻ എനിക്കുന്നൊരു ജിംബലാണ് ഇത്, ഇൻസ്റ്റാ ത്രീ സിക്സ്റ്റി എന്ന് പറയുന്നൊരു ഗിംബലാണ്. അപ്പോൾ ഓക്കെ, ഇതിനടുത്ത് നമ്മൾ ഇതിലേക്ക് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ, ഇതിങ്ങോട്ട് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇത് നമുക്ക് എന്താക്കാൻ പറ്റും, ഇത് ക്യാമറേൻ്റെ പൊസിഷൻ നോക്കുക, ആ ഇതിവിടെ കണക്ട് ചെയ്യുന്നു. ഇപ്പോൾ ഗിംബലൊന്നും വാങ്ങാൻ ക്യാഷ് ഇല്ലെങ്കിൽ അത് വാങ്ങേണ്ട കാര്യമല്ല, ഇതുപോലത്തെ ഒരു സെൽഫി സ്റ്റിക്ക് മതി. ഇതൊക്കെ കണ്ടോ, ഇതിവിടെ ഇങ്ങനെ ആക്കി കഴിഞ്ഞാൽ നോക്ക്, ഇനി ഇവിടെ സ്റ്റാൻഡ് വേണമെങ്കിൽ സ്റ്റാൻഡും ഉണ്ട്. ഓക്കെ, ഈ സ്റ്റാൻഡ് ഇങ്ങോട്ട് വലിച്ചിട്ടിട്ട് ഇങ്ങനെ ആക്കാം. കണ്ടോ, ഇതിൽ മൈക്കും ഇതുപോലത്തെ ഒരു സ്റ്റെബിലിറ്റി സ്റ്റാൻഡുമാണ് ആവശ്യം. ഓരോരുത്തരുടെ കയ്യിലുള്ളൊരു ഫൈനാൻഷ്യൽ സിറ്റുവേഷൻ അനുസരിച്ച് അത് വാങ്ങുക. ഇനി അതൊന്നും ഇല്ലെങ്കിൽ ഒരു കുഴപ്പമില്ല.
ജസ്റ്റ് ഇതെടുക്കുക, കണ്ടൻറ്റ് പ്രസൻറ്റ് ചെയ്യുക, അപ്ലോഡ് ചെയ്യുക, അത്ര മാത്രം. അങ്ങനത്തെ കുറച്ചുകൂടി ലെങ്തി ആണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, കണ്ടൻറ്റൊക്കെ പ്രസൻറ്റ് ചെയ്യുമ്പോൾ ഇവിടെ ഒരു മൈക്കും വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, എന്ത് കണ്ടൻറ്റും എപ്പം വേണമെങ്കിലും. അതാണ് എന്നെ സംബന്ധിച്ചിടത്തോളം എല്ലാവരും ചോദിക്കാറുണ്ട്, നിങ്ങൾ എങ്ങനെയാണ് ഇങ്ങനെ ഒറ്റയ്ക്ക് ഇതൊക്കെ ചെയ്യുന്നത്? ഒറ്റയ്ക്ക് ചെയ്യാനുള്ള സംവിധാനങ്ങൾ ആവിഷ്കരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് മറ്റൊരാളെ ബുദ്ധിമുട്ടിക്കേണ്ട കാര്യമല്ലല്ലോ. പലപ്പോഴും നമുക്കൊരാളെ ഇതിനു വേണ്ടി ബുദ്ധിമുട്ടിക്കാൻ പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അവർക്ക് ബോറടിച്ച് മുടി മഷി മുഷിഞ്ഞു പോകും, മനസ്സിലായില്ലേ? അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ നമ്മൾ തന്നെ സെൽഫ് സഫീഷ്യൻ്റ് ആയിട്ടുള്ള ഇതുപോലത്തെ എക്യുപ്മെൻറ്റ്സ് വാങ്ങി വെക്കുക, എന്നിട്ട് നമ്മൾ അതിനെക്കുറിച്ച് പഠിക്കുക, എന്നിട്ട് ഇത് ചെയ്യുക. അതിനെക്കുറിച്ച് പഠിക്കാൻ വേണ്ടിയിട്ടുള്ള ദിവസമായിട്ടാണ് ഞാൻ ഇന്ന് ബീച്ചിലേക്ക് വന്നത്. അതിനെക്കുറിച്ച് ബാക്കി വീഡിയോസ് ഞാൻ നിങ്ങൾക്ക് മറ്റു കാര്യങ്ങളിലൂടെ പറഞ്ഞുതരാം കേട്ടോ.